ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കണ എവിടെയെന്ന് വെച്ചാൽ കുട്ടിയാപ്പൂവിൻ്റെ തൊഴുത്തിലാണ്, മങ്കടല്ലേ, അതായത് എത്തിങ്ങാന വളവിൽ ഒരു തൊഴുത്തുണ്ട്. അതായത് ബലിപെരുന്നാൾ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മുന്നിൽ വരുന്ന ആഘോഷത്തിൻ്റെയും ഭയങ്കര ഹക്കീക്കത്തിൻ്റെയും ഒക്കെ ഒരു ആരവാണല്ലോ. ആ ആരവത്തിനനുസരിച്ചുള്ള നിരവധി കന്നുകളാണ് വന്ന് ഇറങ്ങിയിട്ടുള്ളത്. കാളയും പോത്തും കംപ്ലീറ്റ് കന്നുകളുണ്ട്. കംപ്ലീറ്റ് ഞങ്ങൾക്ക് ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വീഡിയോക്ക് പോവാം.
ചരിത്രത്തിൽ ഇന്ന് വരെ ആരും കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ആ സൈസ് വലുപ്പത്തിലെ കന്നും ആളാണ് വന്നിരിക്കുന്നത്. കുട്ടന്മാർക്ക് കുട്ടന്മാരും പോത്തുകൾക്ക് പോത്തുകളും. റെക്കോർഡിക്കൽ അവസ്ഥയാണ് കുറിട്ടോ. കാരണം വെച്ചാൽ ഞാൻ പറയണതിൽ വെറും തള്ളായിട്ട് നിങ്ങൾ കൂട്ടണ്ട. ഈ കാണുന്ന മുതലൊക്കെ കണ്ടോളൂ നിങ്ങൾ, നെയ്ക്കട്ടിമാരിലെ പോത്തുകൾ, എമ്മാരി പോത്തുകൾ പറഞ്ഞാൽ ഒരു പുല്ലായി വിരിച്ചിട്ട് ഇതിൻ്റെ പുറത്ത് കയറി കിടക്കാൻ അത്രക്കും വീതിയാണ് പോത്താക്ക്. നമ്മളിങ്ങനെ വീഡിയോ കാണുമ്പോൾ തോന്നും ചെറിയ കന്നാണ്, പക്ഷേ ഇത് എടുത്തേക്ക് എത്തിയാലേ ഇതിൻ്റെ ശരിക്കുള്ള വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുറേ കന്ന് വരുന്നു, കുറേ കന്ന് പോണു. പോണ കന്നാളെ നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തേന് കേട്ടോ. ഈ നിൽക്കണൊക്കെ പോത്തുകളാണ്. ഒക്കെ കിൻഡൽ മുതൽ കിൻഡല് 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 എന്ന് പറയില്ലേ, 5 കിൻഡൽ വരെ കന്ന് ഇവിടെ ഇപ്പോൾ നിലവിൽ ഞാൻ കണ്ടിട്ടോ. അത്രയും വലിയ പോത്തുകളുണ്ട്. കാരണം വെച്ചാൽ നൂറുകണക്കിന് പോത്തുകളാണ് നിരത്തി അങ്ങോട്ട് നിർത്തിയിരിക്കുകയാണ്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങോട്ട് കഴിച്ചിട്ട് പുറത്തേക്ക് കാണിച്ചു തരാം. വല്ല അയവോ കേടോ, അതായത് അയവ് മീൻസ് എന്ന് പറഞ്ഞാൽ പൊട്ടും കാലിയോ മുറിയോ ഹക്കീക്കത്തൊക്കെ അറുക്കുമ്പോൾ വളരെ ക്ലിയറായ കന്നുകൾ വേണമല്ലോ. അയവ് തീർന്ന പോത്തുകളും കാളക്കന്നാക്കും നേരെ നിങ്ങൾ പോകുന്നുള്ളൂ. ഞാൻ കണ്ടിട്ട് തന്നെ ആ കണ്ണ് മഞ്ഞൾ ചിക്കണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഓരോ പോത്തുകൾ ഈ സൈസ് വലുപ്പമാണ്. ഈ നേരത്തെ കാണിച്ചതൊക്കെ കംപ്ലീറ്റ് ഇതിന്റെ ഏട്ടന്മാരെന്ന് പറയും. ഈ പോത്തിന് ഒരു 4.5-5 കിൻഡലോളം വലിപ്പമുണ്ട്. എമ്മാരി പോത്തെന്ന് പറഞ്ഞാൽ ഈ സൈസ് പോത്തിനെ കംപ്ലീറ്റ് ആണ്. ഇതിന്റെ വല്യപ്പാര് കാക്കാരുണ്ട്. വലിയ വലിയ വലിയത് വേണ്ടവർക്ക് വലിയത്, ചെറിയത് വേണ്ടവർക്ക് ചെറിയത്, ഏത് തരായി കന്നും ഇവിടെ റെഡിയാണ്. നേരെ വരിക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ കുട്ടിയാപ്പൂവിൻ്റെ ഫോൺ നമ്പർ ഇതിൻ്റെ അടിയിലുണ്ടാവും. ആ നമ്പറിലാണ് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് സാധനമാണെങ്കിലും ഓല് ഇവിടുന്ന് റെഡി ആയി തരാം. ഇനി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഒറ്റ കജ്ജൂല, ഓല് കൊണ്ടുപോയി ഇറക്കി തരുന്ന പരിപാടി ഓല് ചെയ്തു തരും. അതിനെപ്പറ്റി നിങ്ങൾ പേടിച്ചണ്ട. അത് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പോത്തുകളാണ് നമുക്ക് ആവശ്യം. എന്താ മിൻസല്ല പോത്തുകൾ അറിയാം, ആരടിയിലും കൊണ്ടുപോയി കിട്ടിയ പറമാണിമാരായിട്ട് ഇങ്ങനെ നിർത്താൻ നമുക്ക് കന്നിനെ. ഇപ്പൊ കുറെ ആൾക്കാർ ആദ്യമാർക്കൊക്കെ എന്താ വെച്ചാൽ നല്ല ചൊറുക്കിന്റെ കന്ന് വേണമെന്ന് പറയും. ചൊറുക്കിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അത് വെച്ചിട്ട് കൊല്ലണ വിലയില്ല. അതിന്റെ ആ തൂക്കത്തിൻ്റെ കാര്യങ്ങൾ പറയാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ലെവലായി തരും. നിങ്ങൾ ഇവിടെ വന്നിട്ട് തെറ്റിപ്പോണ പരിപാടി ഉണ്ടാവില്ല. എൻ്റെ കുട്ടിയപ്പോൾ അങ്ങനെ തന്നെയല്ലേ, വന്നാലും നമ്മൾ തെറ്റി പറഞ്ഞേക്കൂലല്ലോ.
ഒന്നോടെ തെറ്റി പറഞ്ഞ.
ആ ഈ സൈസ് പോത്തളഞ്ഞ് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായി തരും കേട്ടോ. ഈ കാളക്കന്നവർക്ക് അതിന് വേറെ സാധനം അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെന്താ വെച്ചാൽ ഇത് മാത്രം കാണിച്ചു തരട്ടെ വിചാരിച്ചിട്ടേ.
ഈ ഒരു പോത്തിനെ കാണാൻ ടിക്കറ്റ് വെച്ചാൽ തന്നെ ഈ പോത്തിൻ്റെ ഡബിൾ കായ്ക്ക് ടിക്കറ്റ് വിറ്റ് പോകുന്നതിൻ്റെ ഉറപ്പാണ്. കാരണം വെച്ചാൽ ഇന്നെക്കാട്ടിലും ഹൈറ്റാണ് ഈ പോത്ത് തല പൊന്തിച്ചിട്ട് നിന്നാൽ. പോത്ത് മര്യാദക്ക് നിൽക്കായിട്ട് ഞാനൊന്ന് കൊട്ടി നോക്കി പോത്തിനെ, പോത്ത് ഒരു നൃത്തം നിന്നിട്ടുണ്ട്, ഞാൻ തന്നെ പൊടിച്ചു പോയി. അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പുറത്ത് വേറൊരു ഒടക്കാത്ത കൂറ്റൻ തന്നെ ഇട്ട് നിൽക്കണത്. ഇത് മൊത്തത്തിൽ ഒടക്കാത്ത കൂറ്റന്മാരാണ്, കൂറ്റൻ പോത്തുകളെന്ന് പറയും. ഈ ഉടച്ച പോത്തുകളൊന്നും ഹക്കീക്കത്തിന് ചിലർക്ക് പറ്റൂല.
പക്ഷേ ആ മൂരിയാളെ കാളാളെ അങ്ങനെയൊക്കെ ഐറ്റം തിരിച്ചിട്ടൊക്കെയാണ് നോക്കുക. അപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല, ഒക്കെ കറക്റ്റ് ഇതിന് പറ്റിയ ജാതി കന്നാൾ മാത്രം വെച്ചിട്ടുള്ള ഒരു സെയിലിംഗ് ആട്ടപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആര് വന്നാലും വിലൻ്റെ കാര്യത്തിലോ മറ്റുള്ള കാര്യത്തിലോ ഒന്നും തെറ്റിപ്പോകില്ല. കാരണം വെച്ചാൽ നിങ്ങൾ കൊടുക്കുന്ന കായിൻ്റെ നാലിരട്ടി കായ്ക്കുള്ള മുതൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. ഒരു കന്നിന് ഇപ്പോൾ ഈ സീസണിലൊക്കെ നമ്മൾ പോയി എവിടെയെങ്കിലുമൊക്കെ വില വെച്ചാൽ പെരും വില നമ്മളോട് പറ. ഈ സൈസ് പോത്താൾ എവിടെയും പെട്ടെന്ന് കാണൂല. കാരണം വെച്ചാൽ ഫുള്ള് ഉള്ളു തൂർന്ന പോത്താളെന്ന് പറയും. പോത്തും കന്നും അതേമാതിരി മൂരിക്കന്നൊക്കെ അറിയുന്നവർക്കറിയാം, ഉള്ളു തൂർന്ന കന്നെന്ന് പറഞ്ഞാൽ നല്ല മുടുക്കുള്ള ജാതിയാൾ, നല്ല ആരോഗ്യം, നല്ല ഫിറ്റ്നസ്സും നല്ല ഫിറ്റ്, ഭയങ്കര ഫിറ്റ്നസ്സുള്ള സാധനങ്ങളാണ്. കാരണം വെച്ചാൽ നല്ല കന്നാൾ. ഇടയ്ക്ക് ചിലവർ ഓലെ തിന്ന് എല്ലിൻ്റെ അടി കയറി എന്ന് പറയുന്ന മാതിരി ഉന്മാദം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തൂടണൊക്കെ ഉണ്ട് കേട്ടോ.
ആ പോത്ത് ഞാൻ കേട്ടോ കണക്കാ. ആ എന്നാ ഈ പോത്താണ് കയറ്റി.
ഇത് ഈ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് കമ്പം കൊണ്ട് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് പോകണുണ്ട് കേട്ടോ. കുറേ നല്ല കന്നാളെ കാണുമ്പോൾ കുറേ ചെക്കന്മാർ ഇറങ്ങിയിട്ട് തന്നെ സെൽഫി എടുക്കണ കണ്ടു. അതന്നെ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടു പോകും. പൊന്നാരഞ്ച മക്കളെ, ഈ കാണൊക്കെ കന്നാളാണ്. കാളക്കാർക്ക് കാള, പോത്തർക്ക് പോത്ത്. ആ താഴത്തെ തൂത്താണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നതിന്. കന്നാളെന്ന് വെച്ചാൽ ഒരു ലോകമാണ്. ഞാൻ വന്നപ്പോൾ ഒരു ലോഡ് ഇവിടുന്ന് കയറി പോകണു, അതേമാതിരി വന്നിട്ട് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. എത്ര കന്നാ വിറ്റ് പോയിക്കണമെന്ന് ഇച്ചന്നെ അറിയില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ട് 10 മിനിറ്റ് ആയിട്ടുള്ളൂ. എത്ര വണ്ടികൾ അവിടുന്ന് പോകണമെന്നില്ല, അതേമാതിരി ഇങ്ങോട്ട് വന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഞാൻ ഇപ്പോൾ വന്നെടുക്കുന്നത് വീഡിയോ. പോത്തുകളെ സെക്ഷൻ കഴിഞ്ഞാണ്ട് ഞാനിങ്ങനെ കാളക്കന്നുകളെ സെക്ഷനിലേക്ക് വന്ന് നോക്കിയാ കേട്ടോ. അപ്പുണ്ട് ഇവിടെ ചീമായിട്ടും മൈസൂർ കാളായിട്ടും എല്ലാ ജാതി കന്നാൾ, നാടൻ കന്നാൾ, നാട്ടും പുറത്തുനിന്ന് വന്ന നല്ല മുടുക്കുള്ള ജാതി ഒടക്കാത്ത നല്ല കൂറ്റന്മാർ മൂരികളാട്ടായി നിൽക്കണൊക്കെ. എത്ര മൂരിയാണെങ്കിലും കുട്ടന്മാരെന്ന് പറയും ചില നാട്ടിൽ, ചിലർ പിന്നെ കാളാളെന്ന് പറയും, പോത്താൾ മൂരിയാളെന്നൊക്കെ പറയണ മാതിരി തന്നെ. പലർക്കും പല നാട്ടിലും പല പേരേക്കാർക്കും. പക്ഷേ ഈ സൈസ് സാധനങ്ങൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഏതാ സൈസ് എന്നുള്ളത്. ഈ മൂരിയൊക്കെ എത്ര വലിപ്പം എന്നുള്ളത് നിങ്ങൾ കണ്ട അന്തം പെടും. ഈ മൂരി ഞാൻ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറക്കി ഒന്ന് കാണിച്ചു തരാം. ഓനോട് പുറത്തേക്ക് ഇറക്കി തരുമോ വെച്ചപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇത് പുറത്തേക്ക് ഇറക്കി കാണണം, എന്നാലേ ഇതിൻ്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. ഇതൊക്കെ നിരന്ന് നിൽക്കണം. മൂരിക്കന്നിൻ്റെ ഒരു ലോകം വേറെ, പോത്തും കന്നിൻ്റെ ലോകം വേറെ. പോത്താളെ കൊണ്ട് അയ്യര് കളി എന്നൊക്കെ പറയില്ലേ, മൂരിയാളെ കൊണ്ട് അയ്യര് കളി. കാരണം വെച്ചാൽ നിങ്ങളൊരു കന്നിന് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു കന്നും പറ്റാതെ ഇവിടുന്ന് പോകില്ല, ഏതെങ്കിലും ഒന്ന് എടുക്കാനുണ്ടാവും.
കേറിട്ടോ.
90 77.
85 90 77.
68 68.
68.
കാള എന്ന് വെച്ചാൽ പറമണി കാള. ഇതാണ് കാളടാ, ഒരു ഒന്നൊന്നര കാള. ചെറുക്കനെക്കാട്ടിലും വലിപ്പമാണ് കാളക്ക്. കാള അന്നേറ്റ് ഏറ്റി പോവടാ. മൂക്കേറില്ലേ എൻ്റെ പണി അയച്ചുല്ലേ?
അന്റെ ഫോണാണോ ചാറ്റോ?
കായോ കൊടുക്ക.
ആ ഷെഡിലാ ഫോണ്.
അന്നേറ്റ് പോവാ നിഹാലേ? കാള അന്നേറ്റ് പോവാ. കയറ്റിക്കോ കയറ്റിക്കോ. കാള അങ്ങോട്ട് തൂങ്ങിയിട്ടേ കാള നിഹാലിനേറ്റ് പോകാനുള്ള പരിപാടി അല്ലേ നിഹാലേ? നിങ്ങൾ എത്ര ഇപ്പം കാളിൻ്റെ നീളം അറിയോ? കാള എന്ന് പറഞ്ഞത് ഇവിടുന്ന് എടുത്ത് ആ തലക്കൊക്കെ തന്നെ ഒരു ടാക്സി എടുത്ത് പോകണം. മറ്റേ കാക്ക ടാക്സി. പെർമാണി കാള. ഒതുക്കരിക്കോ.
ആദ്യത്തെ.
ആ പൊട്ട ആ കാള വാങ്ങിയ കാള, ആ കാളൊക്കെ അങ്ങനെ പോകില്ല. ഒരു മൂക്ക് മാത്രം കേട്ടോ. അങ്ങനത്തെ കാളാണ്. എന്നിട്ട് മല്ല് കെട്ടി കാള.
പിന്നെ ഒരു തുമ്പിക്കജ്ജും പാടുണ്ടെങ്കി ഞാനായി.
ആ തുമ്പിക്ക ചിച്ചായിട്ടാണ് നിന്നള അതിന്റെ മൂക്കുമ്പേ. അന്നേ
അതതിന് ഡെയിലി നിക്കലടിക്കൂല.
വള്ളം കാട്ടി കാട്ടിക്കാട്ട്.
അന്നെ തുമ്പിക്കച്ചായിട്ട് കൊണ്ടു കിടക്കാണ്.
വള്ളം കാട്ടി.
ആഘോഷങ്ങൾ ഏതും ആയിക്കോട്ടെ, പെരുന്നാളോ ക്രിസ്മസോ ഏതും ആവട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇറച്ചി ബീഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ലൈഫിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ല പോത്തായാലും കാളായാലും ഇവിടെ റെഡിയാണ്. നേരെ നിങ്ങൾ പോരുക. മങ്കട കൂട്ടിൽ വഴി പോരുമ്പോൾ ചേരത്ത് വളവിക്ക് എത്തുന്നതിൻ്റെ മുന്നേറ്റ് എത്തിങ്ങാനുണ്ട്. എത്തിങ്ങാനൻ്റെ സൈഡ് തന്നെയായിട്ടാണ് ഈ ഒരു പിന്നെ വിൽപ്പന കേന്ദ്രം ഉള്ളത്. ഇവിടെ പോത്തുകളും കാളാളും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിടക്കുകയാണ്. ലോഡ് കണക്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവരൊക്കെ നേരെ എന്ത് ചെയ്യുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ ഇതിൻ്റെ ഓണറുടെ നമ്പർ, കുട്ടിയാപ്പൂവിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു.